എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾ വിശേഷങ്ങൾ കമന്റ് രേഖപ്പെടുത്തിയിട്ടില്ലേ? നമ്മളിന്ന് നേരം വെളുത്തത് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞതാ സൂര്യൻ അസ്തമിച്ച് ഇങ്ങനെ ഉദിച്ച് വരുന്ന ടൈമാട്ടോ. ഏകദേശം ഇവിടെ നേരം വെളുക്കണം. ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ സൂര്യൻ ഉദിച്ച് ഇങ്ങനെ നേരം വെളുത്ത് കാണുന്നത്. കാരണം ആ ടൈമിലൊക്കെ പുതപ്പിട്ട് കടന്നുറങ്ങാവില്ലേ, ഇങ്ങനെ മൂന്നണിക്കും നാല് മണിക്കെല്ലാം നമ്മൾ വന്ന് കിടക്കണല്ലേ. അപ്പൊ നേരെ നമ്മളതാ രാവിലെ തന്നെ സെവനപ്പ് ഡിയോ എന്നുള്ളത് കുടിക്കണം. നമ്മളെ ചങ്ങായി തന്നപ്പോ കുടിച്ചു എന്നുള്ളൂ, ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായില്ല. അപ്പൊ നേരെ ക്യാൻറ്റീനിൽ വന്നു. റൂമിൽ പോയി കിടന്നുറങ്ങാലോ എന്നുള്ള വിചാരിച്ചില്ല. ഉറക്കം ഇങ്ങനെ മുട്ടി നിക്കട്ടില്ല സത്യത്തിൽ. ഉറക്കം എന്താ പറയാ, ഉറങ്ങിയിട്ടില്ല സത്യത്തിൽ രാത്രി. അപ്പൊ നേരെ ഇഡ്ഡലിയും സാമ്പാറും പാടെ കഴിച്ചിട്ട് നേരെ പോയി കടേന്ന് കടക്കണമെന്ന് മനസ്സിൽ. പക്ഷെ താളം ഫുള്ള് തെറ്റിയിട്ടില്ലെങ്കിൽ ഇഡ്ഡലിയും സാമ്പാറും പാടെ കഴിച്ച്. ഇഡ്ഡലിയും സാമ്പാറും ഇഷ്ടമല്ല എന്ന് നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞു. പക്ഷേ ചിലർക്ക് നല്ല ഇഷ്ടമുള്ള കാര്യം കേട്ടോ. കാരണം ഇഡ്ഡലി സാമ്പാറും എന്ന് പറഞ്ഞാൽ അതൊരു വെറൈറ്റി അല്ലല്ലേ. കേരള മഹിമ ഒളിച്ചോതുന്ന സാധനമാണ് ഇഡ്ഡലിയും സാമ്പാറും. അതുകൊണ്ട് തന്നെ നേപ്പാളുകാർ ഇതെല്ലാം കഴിച്ചൂല കേട്ടോ, വേറെ ആൾക്കാരൊന്നും എല്ലാം കഴിക്കൂല. നമ്മൾ മാത്രം ഇഡ്ഡലി സാമ്പാറും. എന്താല്ലേ സാമ്പാർ സാമ്പാർ എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ മലയാളി ടച്ച് ഉണ്ടാവും എന്തായാലും. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നേരെ കടക്കണം എന്നായിരുന്നു പൊതുവെ. പക്ഷെ അപ്പോഴാണ് നമ്മളെ മുതിയർ പറഞ്ഞു മുടി വേഗം പോയി വെട്ടിക്കട്ടോ, പരിപാടി തീരുമാനാക്കിക്കോന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ചെറുതായിട്ടൊന്ന് ഒതുക്കാലോ നേരെ ഇല്ല പോക്കറ്റിലുണ്ടായിരുന്ന ഒരു കേടി കൊണ്ട് നമ്മൾ നേരെ ബാർബർ ഷോപ്പിൽ പോയിട്ട് ഇവിടുത്തെ ഹിന്ദിക്കാരനായിരുന്നു. ഹിന്ദിക്കാരനോട് മാലു കൊച്ചുമാലു കൊച്ചുമാലു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാ അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞാണ്ട് ഒപ്പിച്ചു. ഏതായാലും മലയാളിന്റെ ഉണ്ടായിരുന്നു. പക്ഷെ അടുത്ത് ഏതായാലും നമ്മളെ ഹിന്ദിക്കാരൻ്റെ ഏതായാലും മുടിയൊക്കെ ചെറുതായിട്ട് എവിടെ ഇവിടെയൊക്കെ വെട്ടി കണ്ടോ, ഇത്ര വെട്ടിട്ടോ, ഇത്തിരി വെട്ടീന് ഉമ്മ പറയണാര് ഇത്തിരി വെട്ടീന് ഇത്ര പൈസ ഇജ്ജ് കൊടുത്തോ, വലിയ സംഭവമായി അറിയും ഉമ്മ മുടി വെട്ടി വരുമ്പോഴും. അപ്പൊ എനിക്ക് മുടി ഫുള്ളായിട്ട് വെട്ടണ കണ്ടുകൂടേനു. അപ്പൊ ചെറുതായിട്ടൊന്ന് വെട്ടി ഒതുക്കിയത് മുടി മുടി വളർത്തണല്ലേ, ഇനിയിപ്പോ ഇതിനൊരു കേടി കൊടുത്തല്ലോ നിങ്ങൾ പറയല്ലേ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ അലക്കിട്ടിട്ടാ, ഏകദേശം ഡ്രസ്സൊക്കെ അലക്കിയിട്ട് ഉറക്കം ഇങ്ങനെ വരുന്നുണ്ട്. ഏതായാലും ഇനിയിപ്പോ നാ വൈകുന്നേരം ഇനി ഇന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സില്ല യൂണിഫോം. അപ്പൊ അതുകൊണ്ട് തിരുമ്പിയിട്ടു ഏതായാലും നേരെ ദാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചക്ക് ഒന്നും മയങ്ങിട്ട് ജസ്റ്റ് ഒന്ന് കഴിഞ്ഞ് ഉച്ചക്ക് ചോറ് കഴിച്ചാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. ഉച്ചക്ക് ചോറ് കഴിച്ചാൽ പരിപാടി നടക്കൂലല്ലോ, വെറും ഉറക്കമായി കഴിഞ്ഞാൽ ബോധം പോലും മനുഷ്യന്റെ ഉറക്കം കാരണം തലി കുത്തി നിൽക്കുന്നുണ്ട്. എന്നാലും ചോറ് കഴിച്ചിട്ടില്ലേ നാല് മണിക്കെന്നല്ലേ ക്യാൻറ്റീൻ അടക്കും. ഏകദേശം ഒരു മൂന്നര ആയപ്പോ നമ്മൾ എത്തിയിട്ട് ആരുമില്ല ക്യാൻറ്റീനില്. അപ്പൊ നമ്മള് നമ്മള് സ്വന്തമായിട്ട് വിളമ്പി തിന്നാട്ടോ. കറിയൊക്കെ ഇതാ ഫ്രീ ആയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഏതായാലും അവിടെ വിളമ്പി തരാൻ ആരുമില്ല, നമ്മളന്നെ എടുത്ത് കഴിക്കും. കാരണം ക്യാൻറ്റീനിൽ ആരുമില്ല. മീനൊക്കെ ഉണ്ടോ, ഇതൊക്കെ മീനാട്ടോ. അപ്പൊ മീൻ എടുത്ത് തരാനും ആളില്ല. അപ്പൊ നമ്മളുടെ മീനൊക്കെ എടുത്ത് തിന്നാട്ടോ. അപ്പൊ മീനാണ് ഇന്നത്തെ കൂട്ടാന്. അപ്പൊ സാമ്പാറുണ്ട് കേട്ടോ, സാമ്പാറും പിന്നെ നമ്മളെ ചുവപ്പ് സാധനം ഉണ്ടല്ലോ, എന്താല്ലേ ചുമന്ന് ചുമന്ന് ചോര കെട്ട. ഇതാണ് ബീട്രൂട്ട് കച്ചടി. നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞു കേട്ടോ, thank you thank you. അപ്പൊ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ, പപ്പടമൊക്കെ ബാക്കിയുണ്ട്. ഏതായാലും ഞാനും ഇവരും വേറെ ഒരുത്തനുണ്ട് കേട്ടോ, ഒന്ന് ലീവാണ് ഏതായാലും. അനീഷ് അറിയും അവൻ്റെ പേര്, ഫുഡിലെ ഇൻചാർജ് ഇല്ല ആളാട്ടോ. എന്തായാലും ഉണ്ടായിരുന്നു ഇപ്പുറത്ത് കഴിക്കണു. അപ്പൊ ഓനോട് ഇങ്ങനെ ഓരോ കുശലങ്ങൾ പറഞ്ഞു. ഓനോട് ചോദിച്ചു രാത്രി എങ്ങനെയുണ്ട് കടക്കാൻ പറ്റുന്നുണ്ടോ ചോദിച്ചു. കടക്കാനൊന്നും പറ്റില്ല ചെറുക്കാ, ഒക്കെ കഥയാണ് പറഞ്ഞു. അപ്പൊ നമ്മള് ബീട്രൂട്ട് പച്ചടി കജ്ജമായപ്പോ തന്നെ ഒന്നായിട്ട് മൈലാഞ്ചിട്ട പോലെ പറഞ്ഞ മാതിരിയായി. ഏതായാലും സാമ്പാറും പച്ചടിയും പണി നല്ല അടിപൊളി കേട്ടോ. മീന് അയിലേണോ ഏതാണോ എനിക്കറിയാം. ഒരു മീന് പൊരിച്ചിക്കണ ഏതായാലും മീനിന്റെ ഏതായാലും മീന് വലിയ ടേസ്റ്റ് ഒന്നും പോരാ. ഉപ്പ് വല്ലാതെ പിടിച്ചിട്ടില്ലോണ്ട് മീനുമേ. എനിക്ക് കഴിച്ചപ്പോ വലിയ ഉപ്പൊന്നും കിട്ടിയില്ല. കാരണം ഉറക്കത്തുനിന്ന് പല്ലൊക്കെ ചെറുതായിട്ട് തേച്ച് പോന്നിക്കണോ, അതിന്റെ ഇനി എന്താണെന്നറിയില്ല. അപ്പൊ ഏതായാലും ബീട്രൂട്ട് പച്ചടി നന്നായിട്ട് കുഴച്ച് അടിപൊളി. അപ്പൊ അവനോട് ഇങ്ങനെ വിശേഷം പറയണ്ട. അവൻ പറഞ്ഞു രാത്രി ഫുൾ ടൈം ഇനി വേറെ ഒരുത്തനെ നിർത്തി കുറച്ച് ഒരു മാസം ഇജ്ജ് നിന്ന് ഒരു മാസം അവന് നിന്ന് പറഞ്ഞു. അപ്പൊ അവന് മനസ്സിലായി ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന്. ആ വീഡിയോ എടുക്കണ്ടോ ചോദിച്ചു. ആ വീഡിയോ എടുക്കണ്ടെന്ന് അന്നതി പെടുത്തിക്കണോ. ആ നന്നായി ഏതായാലും പറഞ്ഞു. അപ്പൊ നമ്മൾ പച്ചമുളക് തിന്നണ വീഡിയോ തമ്പനയിൽ വരുന്നതാട്ടോ. ഞാൻ തമ്പനയിൽ വെക്കുന്നതല്ല സബ്സ്ക്രൈബ്. ഒരാൾ പറഞ്ഞു, രണ്ടു മൂന്നാൾക്കാർ പറഞ്ഞു അതിങ്ങനെ എന്താ അതിന്റെ തമ്പനയിൽ വെക്കണം, തമ്പനയിൽ വെക്കണില്ല. ഞാൻ അതിനായിട്ടൊന്നും കളറായിട്ടൊന്നും കാട്ടിക്കൂട്ടണില്ല. നേരെ എടുക്കണ വീഡിയോ അങ്ങനെ കൂട്ടി മുട്ടിച്ചുകൊണ്ട് വിടുകയാണ്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ലല്ലേ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് മയങ്ങിട്ടോ. അപ്പോൾ നമ്മളെ റൂമത്തെ ഹിന്ദി ബാല, നമ്മളെ എന്താ പറയാ കൊൽക്കത്തക്കാരൻ ഇമ്രാൻ ഹാഷിമി, സിനിമ എന്ന് പറഞ്ഞൊന്നും കേൾക്കണ്ട, ഇമ്രാൻ ഹാഷിമിയാണ് അവന്റെ പേര്. അവൻ പറഞ്ഞു കാരണം റെഡി ആയിക്കണു മഗ്‌രിബ് ടൈം ആട്ടോ, ഏകദേശം മഗ്‌രിബ് ആയിക്കണം. അപ്പൊ ഫുഡ് ഫുഡ് ഒട്ടിച്ചു. അടിപൊളി ചിക്കൻ കേട്ടോ. ചിക്കൻ ഓനായിട്ട് എന്താ അടിപൊളി മസാല ഒക്കെ ഇട്ട് ചോണ്ടാക്കി തന്നെ അതിക്ക് പിന്നെ ചെറിയ ഉള്ളി പിന്നെ പച്ചമുളക്. ഇതിന്റെ ഏകദേശം പിരാന്ത് ഓനുണ്ടോണ്ട് എനിക്കും വീട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയൊക്കെ കഴിച്ചാൽ നല്ല ശീലമുണ്ട്. ഡെയിലി എന്തായാലും കഴിക്കുമ്പോൾ എന്തെങ്കിലും വേണം, എരിയും പുളി എന്തായാലും വേണമെന്നറിയാം. ഇന്ത്യക്കാർ പൊതുവേ പച്ചമുളക് നല്ലോണം കഴിക്കൂട്ടോ. ഇവിടെ ക്യാൻറ്റീനിൽ ഒരുപാട് പേര് നല്ല പച്ചമുളക്, നമ്മൾ കഴിക്കണ മാതിരി നല്ല ഇഷ്ടംപോലെ കഴിക്കും. ഒന്നും രണ്ടും നാലും അഞ്ചൊക്കെ ഇരുന്ന് കഴിക്കും. അവർക്ക് അത് നല്ല എരി വേണം അവർക്ക്. അപ്പൊ തന്നെ ചിക്കൻ നന്നായിട്ട് മസാല ഇട്ട് കുറുക്കി വെച്ചിട്ടുണ്ട്. ചങ്ങായിക്ക് പള്ളക്കേടാണെന്ന് ഇങ്ങനെ പറയാ ഇടയ്ക്കിടയ്ക്ക്, പള്ളക്ക് കേടുണ്ട്, പള്ള വേദനയാണ്. പക്ഷെ ഓൻ ഉണ്ടാക്കി കൊണ്ട സാധനം കണ്ടോ, ഫുള്ള് ചിക്കൻ നല്ല മസാല. അതിക്ക് കുബൂസ് ആയിരുന്നു കേട്ടോ. കുബൂസ് പിന്നെ പൊളിയായില്ലേ, ഒരു കട്ടൻ ചായന്റെ കുറവും കൂടെ ഉണ്ടായിരുന്നു ഏതായാലും. അപ്പൊ ഓന് എന്താ പറയാ, രാത്രി എനിക്ക് ഡ്യൂട്ടി ആയതുകൊണ്ട് ഓന് ഇടക്കിടക്ക് ഇങ്ങനെ അതേമാതിരി എന്തെങ്കിലും ഉണ്ടായിക്കൊണ്ടു അതൊരു എന്താ പറയാ. അപ്പൊ വൈകുന്നേരം ഇപ്പൊ ഇനി ഇത് കഴിക്കാലോ. ഓൻ പറഞ്ഞു എടുക്കാൻ ഫുഡ് കഴിക്കും. ഓൻ ഈ നേരത്തെ ഫുഡ് കഴിക്കുക. ഓന്റെ ഡ്യൂട്ടി പറയുന്നത് രണ്ടേ ടു എന്താ പറയുന്നത് നാലേ ടു മോർണിംഗ് വരെ എന്താ അങ്ങനെയൊക്കെയാണ് ടൈം തോന്നുന്നുണ്ട് ഓന്റെ ഡ്യൂട്ടി. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമായി ഏകദേശം ഇതാ ഡ്യൂട്ടിക്ക് പോകാൻ ടൈമായി. ഒമ്പത് ഒമ്പതര ആയി ഒമ്പതര ആയി. സംഭവം പത്തരക്ക് നമുക്ക് ഡ്യൂട്ടിക്ക് കയറണം. അപ്പൊ അവിടെ ചെന്നപ്പോഴും കുബൂസ് തന്നെയാണ്, ഇത്രയും കുബൂസ് ഉണ്ട്. അപ്പൊ ഇനി കുറച്ച് മതി ഒരു കുബൂസ്, ഇത്രയും കുബൂസ്. ഇനി പുതിയ കുബൂസ് പൊട്ടിച്ചേണ്ട രീതിയിൽ കുബൂസ് പൊട്ടിച്ചിന്നൊരു കുബൂസ് എടുത്താണ്. ഇനി അവിടെ പോയിട്ട് ഒന്നും തിന്നാൻ കിട്ടിയില്ലെങ്കിലോ നേരം വെളുപ്പിച്ചണ്ടേ.
ആ ആ അപ്പൊ അതുകൊണ്ടൊരു കുബൂസ് എന്നറില്ലേ. തീറ്റ തന്നെയാണ് പണി എന്ന് പറയണ്ട. നൂറ് കടിക്കുള്ള പണിയൊക്കെ ഇഷ്ടം പോലെ എടുക്കണ്ട് മക്കളെ. അപ്പൊ തീറ്റ മാത്രമൊന്നുമല്ല, അപ്പൊ നിങ്ങൾ തിന്നണ മാത്രമേ കാണുന്നുള്ളൂ, പണിയെടുക്കണ കാണുന്നുണ്ട്. അത് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ് പണിയെടുക്കണത് ഏതായാലും. അപ്പൊ പച്ചമുളക് ഏതായാലും അവിടെ കണ്ടപ്പോ എടുത്ത് തിന്നാറില്ലേ. അപ്പൊ പച്ചമുളകും ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞതാ ഇവിടെ നമ്മ ഒക്കെ കൈ കലസമാത്തേക്ക് നമ്മൾ നേരെ റോട്ടിക്ക് ഇറങ്ങിട്ടാ. റോട്ടിക്ക് ഇറങ്ങിയപ്പോ നമ്മള് ബസ് എടുക്കേണ്ടതുകൊണ്ട്, അപ്പൊ നമ്മളെ ബസ്സല്ല, നമ്മളെ ബസ് എടുക്കാനായിട്ടുള്ളത് കൊണ്ട് ഇത് വേറെ വേറെ ഷോപ്പിലേക്കുള്ള ബസ്സാണ്. അപ്പൊ നേരെ അത് നമ്മളെ നമ്മളെ വണ്ടി അവിടെ കിടക്കണ്ട, ആ തലക്കെ കിടക്കണ്ട്. അപ്പൊ നമ്മളെ മെയിൻ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഒന്ന് കുറുങ്ങനെ പിടിച്ച ഭയങ്കര പാടാണ് പറഞ്ഞ മാതിരിയാണ് ഇതാ. ഇത് ഈ ബസ്സിലൊന്നും ഞാൻ ഇതുവരെ കേറിയിട്ടില്ല കേട്ടോ. ഈ ബസ്സിലൊക്കെ കയറണം. ഇരുന്നൂറ്റമ്പത് ഫിൽസ് കൊടുത്താൽ എവിടെയും പോവാന്നപ്പോ പറഞ്ഞത്. മുന്നൂറ് ഫിൽസാണ് ഡബിളിലുണ്ട്. അപ്പൊ ഈ ബസ്സിലൊക്കെ കയറണം. തണുപ്പാലാട്ടെ, നമുക്ക് ഒന്ന് ഊര് ഊര് ചുറ്റാനുണ്ട് ഏതായാലും. അപ്പൊ ഏതായാലും രാത്രിയല്ലേ ഡ്യൂട്ടി. ഉം അപ്പൊ ഇനി ഏതായാലും ഇൻഷാ അള്ളാ നമുക്ക് വൈകുന്നേരം രാവിലെ ഒന്ന് കറങ്ങാൻ പോണം ഏതായാലും എന്താവുന്ന. അപ്പൊ അത് കഴിഞ്ഞത് അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയപ്പോഴാണ് നമ്മളെ ഷർഫുള്ള പോവാട്ടില്ലേ മക്കളെ. അവന്റെ അവസാനത്തെ ഇവിടുത്തെ ഡ്യൂട്ടിയാണ്. ഏതായാലും കാണാന്നൊക്കെ പറഞ്ഞു. അവൻ ഏതായാലും നമ്മോട് സന്തോഷം പങ്കുവച്ചിട്ട് നമ്മ സബ്സ്ക്രൈബറുടെ അന്വേഷണം പറയാൻ പറഞ്ഞു ഏതായാലും. അപ്പൊ അതൊക്കെ കഴിഞ്ഞത് എല്ലാരും പോയിട്ടോ. ഷോപ്പൊക്കെ ഒരു മണിയായി ഏകദേശം എല്ലാരും പോയി. അപ്പൊ ഞാനും രണ്ട് പണിക്കാരും മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ, ഓരോരുത്തർ വെച്ച ഫുഡാണത്. അപ്പൊ എന്നോട് കഴിക്കാൻ പറഞ്ഞപ്പോ ഞാനും ലേശം കഴിച്ചു. ഏതായാലും നല്ല ബീഫും ഉണ്ടായിരുന്നു, എന്താ പറയാ ബ്രോസ്റ്റ് എന്തോ അങ്ങനെ കുറച്ച് ഐറ്റംസുകളുണ്ടായിരുന്നു കേട്ടോ. കുബൂസ് ഉണ്ടായിരുന്നു, ക്യാൻറ്റീനത്തെ കുബൂസ് തന്നെ കേട്ടോ. ഇവിടെ ഇവിടേക്ക് ഷോപ്പ് കൊണ്ടുവരുന്നതാണ് ക്യാൻറ്റീനത്തെ കുബൂസ്. അപ്പൊ അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഓലപ്പോ ഒന്ന് കൂടി കൊടുത്ത് ഏതായാലും പള്ള ഏതായാലും നടക്കുന്നിപ്പോ ഉറക്കം വരുമെന്നോ, ഉറക്കം ഏതായാലും വരൂല. ഇമ്മാതിരി ലേറ്റ് കിടക്കുന്ന സ്ഥലത്ത് ഇനി എങ്ങനെ ഉറക്കം വരാനല്ലേ. അപ്പൊ ഏതായാലും അതൊക്കെ കഴിച്ചോണ്ടിരിക്കുമ്പോ നമ്മളെ പൂച്ച മിയാവ് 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 പറഞ്ഞാണ്ട് അപ്പുറത്ത് കരിണ്ട് കേട്ടോ. അപ്പൊ പൂച്ചക്ക് കോളടിച്ച് ഏതായാലും. അപ്പൊ ഏതായാലും പൂച്ചനെ പറഞ്ഞ എന്നും പൂച്ചനെ കാണും കേട്ടോ. അപ്പൊ ഡെയിലി പൂച്ചനെ കാണും തിന്നുമ്പോ. അപ്പൊ പൂച്ചക്ക് ഒരു ഒരു നമ്മൾ ബാക്കി വെക്കും ഏതായാലും. അപ്പൊ നമ്മളെന്താ പറയാ, അത് കുറച്ചെടുത്താണ്ട് പൂച്ചക്ക് കൊടുത്തിട്ടില്ലേ. വീഡിയോ നീട്ടണം നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞു. ഇനി എത്ര നീട്ടാൻ, ഇനി നീട്ടാൻ പറ്റില്ല ഏതായാലും വീഡിയോ ഒരുപാട് നീണ്ടിക്കണ ഏതായാലും ഇനി വീണ്ടാ നിങ്ങൾക്ക് ബോറാവും. അപ്പൊ എന്താ പറയാ, അപ്പൊ നമ്മൾ പൂച്ചക്ക് ലേശം കൊടുത്തിട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, സബ്സ്ക്രൈബേഴ്സ് എന്താ പറയാ എന്താ പറയാ അനാവശ്യമൊന്നും പറയലില്ല കമന്റിൽ. കാരണം ഞാൻ എന്താ പറയാ നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് വീഡിയോ. നിങ്ങൾക്ക് എന്താ പറയാ ഇഷ്ടമില്ലെങ്കിൽ വീഡിയോ കാണാതിരിക്കുകയാണ് ചെയ്യാറ്. അനാവശ്യമൊന്നും പറയരുത് ഏതായാലും. പിന്നെ നമ്മൾ വെറുക്കുന്നവരെ നമ്മൾ ഇഷ്ടപ്പെടുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്താ നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്നും. അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞ് ഉറങ്ങാൻ പോവല്ലേ, ഡ്യൂട്ടിക്ക് പോവാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. ബൈ.